ചരിത്രത്തിലുണ്ടായിട്ടില്ലാത്ത വിധത്തിൽ മാധ്യമപ്രവർത്തകരെ അപമാനിച്ച, ഇപ്പോഴും അപമാനിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യനാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
ഒരുതരം ഗൂഢസംഘമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അവർക്ക് അവരുടേതായ നിയമങ്ങളും ലോജിക്കും ഒക്കെ ഉണ്ട്. അതല്ലാതെ അവർക്ക് ജനാധിപത്യത്തെ പറ്റിയോ ഏകാധിപത്യത്തെ പറ്റിയോ വണ്ണപ്മാൻഷിപ്പിനെ പറ്റിയോ ഒന്നും പറയാൻ ഒരർഹതയുമില്ല.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
മറ്റ് മാധ്യമപ്രവർത്തകർ ഉള്ളതുകൊണ്ട് ഈ കലാപരിപാടി നിലനിന്ന് പോവുകയാണ്. അവരുടെ പുറത്ത് ഇവർ കയറി പ്രത്യേകിച്ചൊരു സംഭാവനയും പത്രരംഗത്ത് ചെയ്യാതെ KUWയുടെ നേതാക്കൾ സുഖമായിട്ട് വാഴും.
തെറ്റ് എൻ്റെ അടുത്താണ്, എന്നോട് ക്ഷമിക്കണം. എന്താണ് യഥാർത്ഥത്തിൽ ഉണ്ടായതെന്ന് ഞാൻ പറഞ്ഞുതരാം. സ്വകാര്യം.
എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. ഇതിന്റെ ചർച്ചയുടെ തുടക്കത്തിൽ ശ്രീ TG Mohandas ഉന്നയിച്ച നിഗൂഢമായ ഒരു സംഘമാണ് KUWJ. അത് എന്താണെന്നൊന്ന് വിശദീകരിക്കണം. കാരണം കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിനൊരു കൃത്യമായ വിശദീകരണം ആവശ്യമാണ്. കൂടാതെ ഈ പറഞ്ഞതിൽ ഒരു ഖേദം പ്രകടിപ്പിക്കണമെന്ന് കൂടി പറഞ്ഞുകൊണ്ട് എനിക്കിതിൽ ഉത്തരം പറയാൻ സാധിക്കും. ആദ്യം എനിക്ക് അതിനുള്ള മറുപടിയാണ് കിട്ടേണ്ടത്.
ഞാനത് പറയാം.
യെസ്,
ഞാനത് പറയാം അഞ്ജന.
എന്നാ ഇവന്റെ മുഖത്ത് നോക്കി ധൈര്യമായിട്ട് പറഞ്ഞു.
മീഡിയ വണ്ണിന് വേണ്ടിയിട്ട് നിങ്ങൾ അതിനകത്ത് കക്ഷി ചേർന്നു. നിങ്ങൾക്ക് എന്താ കാര്യം എന്ന് എനിക്ക് മനസ്സിലാകണില്ല. KUWJ അതിനകത്ത് പെറ്റീഷൻ ഇട്ടിട്ട് മുകുൾ റോത്തഗി ഹാജരാകുന്നു. എണീറ്റ് നിന്നാൽ 40 ലക്ഷം വാങ്ങുന്ന ആൾ മുകുൾ റോത്തഗി. നിങ്ങളുടെ വേജ് ബോർഡ് ശുപാർശ നടപ്പാക്കാനുള്ള സ്വന്തം കേസോ, നിങ്ങളുടെ എല്ലാ മെമ്പർമാർക്കും ഗുണമുണ്ടാകുന്ന കേസ് കേരള ഹൈക്കോടതിയിലെ പാവം തമ്പാൻ തോമസ് വാദിക്കുന്നു. അങ്ങേർക്ക് എന്തെങ്കിലും കാശ് നിങ്ങൾ കൊടുക്കുന്നുണ്ടോ?
ഇതൊക്കെ എന്ത്
അറിയാമല്ല. എവിടെ നിന്നാണ് നിങ്ങൾക്കിതിന് മാത്രം പണം? അത് കൂടാതെ അത് ചോദ്യം ചെയ്യുന്ന മനുഷ്യരെല്ലാം തന്നെ KUWJ എന്ന് പുറത്താകും. ഇത് ഗൂഢസംഘമെന്നല്ലാതെ വേറെ എന്താ ഇതിനെ വിളിക്കുക?
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
നിങ്ങളുടെ തീരുമാനത്തിലൊരു ലോജിക്കുമില്ല. പരമരഹസ്യമായിട്ട് നിങ്ങൾ കാര്യങ്ങൾ വെച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങളെ ഗൂഢസംഘം എന്ന് വിളിക്കുന്നത്. ഇപ്പൊ മനസ്സിലാവുന്നുണ്ടോ?
ഇല്ല, ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ആക്ഷേപിക്കുന്നത് നിങ്ങളുടെ ഭാഗത്തുള്ള ഒരു ക്ലിയറൻസ് മാത്രമാണല്ലോ. നിഗൂഢ സംഘം എന്ന് ഉദ്ദേശിക്കുന്നത് തേജസിന്റെ ലേഖകനായിരുന്നു, അവിടെ നിന്ന് ജോലി നഷ്ടപ്പെട്ട് ഓൺലൈനിൽ പോയി ചെയ്തിട്ട് ജോലി ചെയ്യുന്ന സിദ്ദിഖ് കാപ്പൻ എന്ന് പറയുന്ന ആള്. അങ്ങനെ ഒരാളുടെ അംഗത്വം തുടരുക എന്നുള്ളതാണ് രീതി. അത് താങ്കൾ സമ്മതിക്കുന്നുണ്ട്.
അയാളെ സെക്രട്ടറി ആക്കിയത് എങ്ങനെ?
എനിക്കറിയില്ല.
ഞാൻ കേരള പത്രപ്രവർത്തക യൂണിയന്റെ സജീവ പ്രവർത്തകനായിരുന്നു. എൻ്റെ മെമ്പർഷിപ്പ് കഴിഞ്ഞ കുറേ നാളുകളായി റിന്യൂ ചെയ്യുന്നില്ല, പുതുക്കുന്നില്ല. ഞാൻ എന്ത് അപരാധമാണോ ചെയ്തത്?
ഞാൻ എന്തായാലും കാപ്പനെ പോലെ ഒരു ഭീകരവാദിയോ തീവ്രവാദിയോ അല്ല.
ഞാൻ പറഞ്ഞത് മുഴുമിക്കാനുള്ള സ്ഥാനം താങ്കൾ തരണം. അതിനുശേഷം താങ്കളുടെ ഇപ്പൊ ചോദിച്ചതിന് ഉത്തരം പറയാം. താങ്കൾ പറഞ്ഞിരുന്ന കാര്യം ഞങ്ങളുടെ കേസ് തമ്പാൻ തോമസ്, ഞങ്ങളുടെ കേസ് ആര് വാദിക്കുന്നു ആര് വാദിക്കാതിരിക്കണമെന്ന് പരിശോധിക്കാൻ താങ്കളിപ്പോൾ സംഘടന ഇല്ല എന്ന് താങ്കൾ തന്നെ പറയുന്നു. ആ സ്ഥിതിക്ക് ഞങ്ങളുടെ കേസെന്ന് പറയുന്നു. ഞങ്ങളുടെ കേസ് ആര് വാദിക്കണം ആര് വാദിക്കേണ്ട എന്ന് തീരുമാനിക്കേണ്ട ചുമതല നിങ്ങൾക്കില്ല. അതിന്റെ കണക്ക് സംഘടന തന്നെ ബോധ്യപ്പെടുത്തിക്കൊള്ളും എന്നുള്ളത് തന്നെയാണ്
ഈ പണമൊക്കെ എവിടുന്നാണ്?
അത്
ആ ഉത്തരം പറ.
അത് നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ആ പറങ്ങട്.
തീരുമാനം. പിന്നെ അംഗമായിരുന്ന ആർക്കും വേണ്ടി ഏത് പദവിയിലും മത്സരിക്കാൻ അവർക്ക് അവകാശമുണ്ട്.
എവിടെ നിന്നാണ് പണം? എവിടെ നിന്നാണ് പറയൂ, സോഴ്സ് പറയൂ.
ഇതെങ്കിലും ഇങ്ങനെയെങ്കിലും ഇനി എന്തെങ്കിലും വ്യാജ ആരോപണം, ഈ ഇത്തരത്തിലുള്ള വ്യാജ ആരോപണങ്ങൾ നടത്തി സംഘടനയ്ക്ക് എങ്ങനെ കാശ് കിട്ടുന്നു? എങ്ങനെ താങ്കൾക്ക് അത്ര നിർബന്ധമാണെങ്കിൽ എല്ലാം കൃത്യമായി ഓഡിറ്റ് നടത്തപ്പെടുന്ന ഒരു സംഘടനയാണിത്.
ഒരു വ്യാജ ആരോപണവും അല്ല അഞ്ജന. ഞാൻ ഈ പറയുന്നത് നാട്ടുകാർക്ക് മുഴുവൻ മനസ്സിലാകും, നിങ്ങൾക്കും മനസ്സിലാവും.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണെന്ന്.
രേഖകൾ അത്ര ഇതാണെങ്കിൽ വിവരാവകാശം കൊടുത്തിട്ട് നമുക്ക് പരിശോധിക്കാവുന്നതാണ്. അതിനൊരു വിഷയമുള്ള കാര്യമല്ല. താങ്കൾ ഇത്തരം കാര്യങ്ങളിൽ ഈ നിഗൂഢ സംഘടന എന്നുള്ള അത് താങ്കൾ ഖേദം പ്രകടിപ്പിച്ചേ മതിയാവൂ.
എന്ത് വിവരാവകാശം? നിങ്ങൾ ട്രാൻസ്പെറൻ്റ് ആണെങ്കിൽ
എന്തോ എങ്ങനെ?
അതിനുശേഷം മാത്രമേ എനിക്ക് ചർച്ചയിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ.
എനിക്കതിലൊരു ഖേദവുമില്ല.
അല്ലാതെ ഞങ്ങളെ ഒരു പ്രത്യേക സംഘടനയിലെ അംഗത്തെ ഒരു ചർച്ചയിൽ വിളിച്ചു വരുത്തുകയും അതിനോടൊപ്പം തന്നെ അവരെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്യുന്ന ചർച്ചയിൽ തുടരാൻ നമുക്ക് താല്പര്യം.
കാരണം അഞ്ജന ഞാൻ പറയട്ടെ,
കർത്താവേ, എടാ ഇയാൾ എത്ര കറക്റ്റായിട്ട് കാര്യം പറയണേ. ഞാൻ
അല്ല, വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപമൊന്നുമല്ല.
Delhi press club സർക്കാരിൽ നിന്ന് വാങ്ങിച്ച 25 ലക്ഷം രൂപയുടെ കണക്കൊന്ന് പറയാമോ?
സംഘടനയെ
വേറെ കൂടുതലൊന്നും പറയണ്ട.
കൃത്യമായിട്ട് സർക്കാരിൽ നിന്ന് വാങ്ങിയ 25 ലക്ഷം എന്ന് പറഞ്ഞാൽ ആരോഗ്യ പരിരക്ഷ ഇതിലേക്ക് വാങ്ങിയതാണ്. അതിന്റെ കൃത്യമായ കണക്കുകൾ താങ്കൾക്ക് ഞാൻ പറഞ്ഞല്ലോ.
ആരോഗ്യ പരിരക്ഷയൊന്നുമല്ല, പ്രസ് ക്ലബ്ബ് ഉണ്ടാക്കാൻ മേടിച്ചതാ.
കൃത്യമായിട്ട് അറിയണമെങ്കിൽ താങ്കൾക്ക് വിവരാവകാശം കൊടുത്താൽ ഞങ്ങൾ കൃത്യമായ രീതിയിൽ തന്നെ തരാം.
പ്രസ് ക്ലബ്ബ് ഉണ്ടാക്കാൻ മേടിച്ചതാണ് ആരോഗ്യ പരിരക്ഷ. ആരുടെ ആരോഗ്യം നന്നാക്കാൻ?
ഒരു കുഴപ്പമില്ല കാര്യത്തിൽ. കാരണം ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്, ഞങ്ങളുടെ കൈകൾ പരിശുദ്ധമാണെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഞങ്ങൾ ഏത് വെല്ലുവിളിയെ അതിജീവിക്കാൻ ഞങ്ങൾക്ക് അതിനുള്ള ഗട്ട്സ് ഉണ്ട്.
അത് പബ്ലിക് മണിയാണ് അഞ്ജന. ഞാൻ എൻ്റെയും കൂടെ കാശാണ് നിങ്ങൾ എടുത്തിട്ട് പുട്ടടി.
അതുകൊണ്ട് തന്നെ താങ്കൾക്ക് ധൈര്യമായിട്ട് സമീപിക്കാൻ കേസ് കൊടുക്കൂ.
ഒരു ഒരു ഇതിനെപ്പറ്റി കേസുണ്ടല്ലോ, കേരള ഹൈക്കോടതിയിൽ
എന്നാൽ ഇതിനെപ്പറ്റി ഒരു കേസ് കൊടുക്കൂ. എന്തുകൊണ്ടാണ് നിങ്ങൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് 2 ലക്ഷം 2 കോടി
അല്ല,
കേസുണ്ടല്ലോ
3 കോടി എന്നൊക്കെ പറഞ്ഞ ആൾക്കാരെ പേടിപ്പിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടല്ലോ.
അത് ഫയൽ ഗവർണറുടെ കയ്യിലുണ്ട്. ആ ഫയൽ ഗവർണറുടെ കയ്യിലുണ്ട്.
ഈ തെറ്റ്
അങ്ങനെയൊക്കെ വഴിയില്ല.
അഞ്ജന. അങ്ങനെയല്ല അഞ്ജന, കാശ് വെട്ടിച്ചിട്ട് അന്നാ താൻ കേസ് കൊടു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞാൽ മതിയോ?
അങ്ങനെയാണ്,
അതെ
മിടുക്കുണ്ടെങ്കിൽ പിടിക്കടോ എന്നെ, കേസ് കൊടുക്കുമെന്ന് പറഞ്ഞാൽ മതിയോ?
അതാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഞാൻ പറയുന്നു, ഇത് പറയാൻ വേണ്ടി താങ്കൾ വേറെ ഒരാളിൽ നിന്ന് കാശ് വാങ്ങിയിട്ടുണ്ട്, ഞാനും ആരോപിക്കുന്നു.
നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ നാട്ടുകാരെ കണക്ക് ബോധിപ്പിക്കണം.
അതെ.
ഇപ്പൊ ഞാൻ ആരോപിക്കുന്നു.
നിങ്ങൾ 2.5 കോടി രൂപ, 2.5 കോടി രൂപയുടെ തിരിമറി നടത്തി നിങ്ങൾ അക്കൗണ്ടന്റ് ജനറലിന്റെ റിപ്പോർട്ടുണ്ട്.
അതായത് നിങ്ങൾ സംഘടനയെ അപമാനിക്കാൻ വേണ്ടി നിങ്ങൾ വേറെ ആരിൽ നിന്നും കാശ് കൊടുത്തിട്ടാണ് നിങ്ങൾ ഇത് പറയുന്നത്. ഞാൻ ആരോപിച്ചു കഴിഞ്ഞു.
എന്നിട്ട് നിങ്ങൾ കേസ് കൊടുക്കാൻ പറയുന്നോ?
നിങ്ങൾ പോയി
ഈ പ്രഡിക്ഷൻ കറക്റ്റ് അല്ലേ?
നീ നിന്റെ കാര്യം നോക്കി പട.
ഇത് എവിടുത്തെ മര്യാദയാണ്?
തെളിയിക്കാൻ എന്നോട് കേസ് കൊടുക്കാൻ പറ.
പബ്ലിക്കിന്റെ പൈസ വാങ്ങിച്ചിട്ട് കൊണ്ടുപോയി കേസ് കൊടുക്കാൻ പറയുന്നോ?
ഇതൊന്നും
കേസ് കൊടുക്കുന്നത് നിങ്ങളുടെ മെമ്പർമാർ കൊടുക്കുമായിരിക്കും.
അല്ല, നിങ്ങൾ ഈ പറഞ്ഞതാണ് ഞാൻ തിരിച്ചു പറയുന്നത്. നിങ്ങൾ കേസ് കൊടുക്കാൻ പറയുന്ന എന്നോട് പറഞ്ഞ സംഭവം ഞാൻ തിരിച്ചു പറയുകയാണ്.
എനിക്ക് കേസൊന്നും കൊടുക്കണ്ട, നേരെ നിങ്ങൾ കണക്ക് പറഞ്ഞാൽ മതി.
കാരണം ഒരിക്കലും ഇങ്ങനെ സംഘടനയെ അപമാനിച്ചുകൊണ്ട് ഒരു സംഘടനാ പ്രതിനിധി ഒരു സംഘടനയിലേക്ക് വരുമ്പോൾ നിഗൂഢ സംഘടന എന്ന് പറയുന്നത് സ്വാഗതം ചെയ്യുന്ന രീതി.
ആ അക്കൗണ്ട് വെച്ചിട്ട് നിങ്ങൾ പിണറായി വിജയൻ ഭയപ്പെടുത്തുന്നു. നിങ്ങൾ പിണറായി വിജയന്റെ മുമ്പിൽ മുട്ടുകുത്തുന്നു ഈ 2.5 കോടി രൂപയുടെ തിരിമറിയിൽ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
എന്ത് ശരിയല്ല എന്ന് പറയുന്നത്?
അങ്ങനെ ഒരു ചർച്ചയിൽ പങ്കെടുക്കാൻ നമുക്ക്
അല്ല അഞ്ജന,
ഞാൻ പറയുന്നത് സത്യമല്ലെങ്കിൽ അത്
താല്പര്യമില്ല.
യെസ്,
പറയൂ അഞ്ജന, അല്ലാതെ കേസ് കൊടുക്കാനല്ല പറയേണ്ടത്.
അതെ അഞ്ജന, ചോദ്യത്തിന് മറുപടി ഞാൻ വളരെ എന്താ പറയണ്ടേ, ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ് ഞാൻ ചോദിച്ചത്.
ആദ്യം ഒന്ന് മാധ്യമപ്രവർത്തകനായ താങ്കൾ കൂടി ഉൾപ്പെട്ട ഒരു സംഘടന, ജനത്തിന്റെയും ജന്മഭൂമിയുടെയും കൈരളിയുടെയും ദേശാഭിമാനിയുടെയും, ഇല്ല ഇല്ല,
ഞാനില്ല, ഞാനിപ്പോ KUWJ-ലൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മെമ്പർഷിപ്പ് റിന്യൂ ചെയ്തിട്ടില്ല, എൻ്റെ മെമ്പർഷിപ്പ് റിന്യൂ ചെയ്തിട്ടില്ല.
താങ്കളുടെ കാര്യമല്ല പറഞ്ഞത്. ജനത്തിന്റെയും ജന്മഭൂമിയുടെയും കൈരളിയുടെയും ദേശാഭിമാനിയുടെയും വീക്ഷണത്തിന്റെ എല്ലാ പ്രതിനിധികൾ ഉൾപ്പെട്ട സംസ്ഥാന കമ്മിറ്റിയാണ് ഇപ്പൊ KWJ നിലവിലുള്ളത്.
അല്ല, അതൊക്കെയുണ്ട്.
അവരെ ആരെയും നമ്മൾ മാറ്റി നിർത്തുകയോ ആരെയും ഉൾക്കൊള്ളാതിരിക്കുകയോ ചെയ്യുന്ന ഒരു സംഘടനയാണിത്.
അതുകൊണ്ട് സംഘടനയുടെ ദുഷ്ചെയ്തികളെ ചോദ്യം ചെയ്യാൻ പാടില്ല.
ഊതിയതല്ലേ, കാറ്റടിച്ചപ്പോ മനസ്സിലായില്ലേ?
തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, മുഖ്യമന്ത്രി വിളിച്ച് അപമാനിച്ചു വിട്ടിട്ടും അവഹേളിച്ചു വിട്ടിട്ടും KUWJ അനങ്ങിയില്ല. അപ്പൊ ഇതൊരു അവഹേളനമാണ്, അപമാനമാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാം, കൃത്യമായിട്ട് അറിയാം.
അറിയാം.
അപ്പൊ അത് അന്നൊരാൾ ചെയ്തില്ല. അപ്പൊ ഗവർണർ ചെയ്തതും അപമാനവും അവഹേളനവും തന്നെയാണ് എന്നുള്ളത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. ഒരിക്കൽ ഒരു അല്ല, അംഗീകരിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ നിങ്ങൾ അന്ന് അപ്പൊ തന്നെ പറഞ്ഞത് ഒരു അവഹേളനമാണ്, അപമാനമാണ് എന്നുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ കൃത്യമായി
അതെ, എന്തുകൊണ്ട് ആ
ശരി ശരി,
അതെ അന്ന്
അവഹേളനത്തെക്കുറിച്ച്
പറ്റിക്കാനായിട്ട് ജനിച്ചിരിക്കുകയാണോ താൻ? അല്ലെങ്കിൽ തന്നെ നാട്ടിലിറങ്ങി നടക്കാൻ മേല.
ില്ല?
മുഖ്യമന്ത്രി ഇത് അവഹേളനമാണോ?
ഏത് രീതിയിൽ പ്രതികരിച്ചില്ല? അന്ന് ഇന്നത്തെ പോലെ ഒരു മാർച്ച് നടത്തിയില്ല. എന്തുകൊണ്ട് രാജ്ഭവനിലേക്ക് അല്ലെങ്കിൽ ക്ലിഫ്
എന്തുകൊണ്ട് നടത്തിയില്ല?
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ?
എന്തുകൊണ്ട് നടത്തിയില്ല?
ഹൗസിലേക്ക് മാർച്ച് നടത്തിയില്ല? നമ്മൾ ആദ്യത്തെ ദിവസം ഇതുപോലെ തന്നെ രണ്ടാഴ്ച മുമ്പ് ഈ സംഭവം നടന്നപ്പോൾ നമ്മൾ അന്ന് മാർച്ച് നടത്തിയില്ല. എന്തുകൊണ്ട് അന്ന് ഇതുപോലെ തന്നെ അന്ന് മുഖ്യമന്ത്രിക്ക് നേരെ ചെയ്തതുപോലെ തന്നെ ഒരു KWJ ഒരു പ്രസ്താവന ഇറക്കുമ്പോൾ മാത്രമാണ് അന്നും ചെയ്തത്. ഇത് വീണ്ടും വിളിച്ചു വരുത്തി, വീട്ടിലേക്ക് വിളിച്ചു വരുത്തി സദ്യക്ക് വരൂ എന്ന് പറഞ്ഞ് ക്ഷണിച്ചിട്ട് ഇനി നിങ്ങൾ രണ്ടാളും മാത്രം സദ്യക്ക് നിൽക്കണ്ട, ഇറങ്ങിപ്പോയിക്കോളൂ എന്ന് പറയുന്ന രീതി അത് ശരിയല്ല, അത് ശരി.
അല്ല അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. അത് ഫാക്ട്.